ഹായ്, ഇന്നൊരു മറ്റൊരു സെയിൽ പോസ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലോട്ടസിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആണ്. നല്ല നല്ല വെറൈറ്റികളാണ്, നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യുന്ന വെറൈറ്റികളെ സെയിൽ പോസ്റ്റാണ്. പുതിയ വെറൈറ്റികളുണ്ട്, അതേപോലെ തന്നെ പഴയ വെറൈറ്റികളുണ്ട്. പഴയ വെറൈറ്റികളാണെന്ന് വെച്ചിട്ട് ഇതാണ് നല്ല എപ്പോഴും ചോദിച്ചു വരുന്ന വെറൈറ്റികളാണ്. അപ്പോൾ ഏതൊക്കെ ട്യൂബേഴ്സ് എന്നുള്ളത് നമുക്ക് നോക്കാം.
ഇത് Q201 green colour പുതിയ വെറൈറ്റിയാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങിയ വെറൈറ്റിയാണ്. ഗ്രീൻ കളറ് നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യും. ഞാൻ ഷോർട്സിലൊക്കെ കാണിച്ചൊരു വെറൈറ്റിയാണ്. അപ്പോൾ പുതിയതായിട്ട് ഹാർവെസ്റ്റ് ചെയ്തതാണ്. ഇത് നല്ല ഗ്രോ ടിപ്പുണ്ട്, കണ്ടോ, കുറേ ഗ്രോ ടിപ്പുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 400 രൂപയാണ്. ഇതൊക്കെ ഉള്ളതാണ്, കണ്ടോ. ഇതൊക്കെ ട്യൂബേഴ്സാണ്, ഇതൊക്കെ അതിൻ്റെ ട്യൂബേഴ്സാണ്. കൊണ്ടുപോയാൽ ബ്ലൂമിങ് ചെയ്യില്ല എന്ന് പറയില്ല, നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് Q201 green colour. അടുത്ത് വന്നിട്ട് എംപാപ്പെ. എംപാപ്പെ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ക്ലൗഡ് പോലെ തന്നെ, പക്ഷേ വൈറ്റ് ആണ്. വൈറ്റും ഒരു നേരിയ പിങ്കും കൂടി കലർന്നതാണ്. പക്ഷേ അത് പിന്നീട് അത് വൈറ്റായിട്ട് വരും. അത് ഫ്ലവർ എന്താണ്, അത് ഉണങ്ങണ വരെ ഫ്ലവർ കൊഴിയാതെ നിൽക്കും. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഞാനിപ്പോൾ 2 വർഷത്തിന് ശേഷമാണ് ഈ ടപ്പം മറിച്ചിട്ട് ആകെ കിട്ടിയ ട്യൂബറാണത്. അത്രയും നല്ല ബ്ലൂമിങ് ആണ്. നമ്മൾ അടിവളമായിട്ട് കൊടുക്കുന്ന വെറൈറ്റി മാത്രം മതി, ഇത് നന്നായിട്ട് ഉണ്ടാവും. ഇതാ ഈ ഒരു ചെറിയ ട്യൂബറിന് 150 രൂപ. പിന്നെ ഇതും 150, ഇതൊരു 200, ഇതും 200. അടുത്ത വെറൈറ്റിയാണ് വൈറ്റ് പിയോണി. വൈറ്റ് കളർ എല്ലാവർക്കും ഇഷ്ടമാണ്. എപ്പോഴും ചോദിച്ചു വരുന്നതാണ് വൈറ്റ് പിയോണി ഉണ്ടോയെന്ന്. എപ്പോഴും ഡിമാൻഡ് ഉള്ളതാണ്. കാരണം അത്രക്ക് ബ്ലൂമിങ് ആണ് ഈ ഒരു വെറൈറ്റിയും. എല്ലാതും ഞാനിപ്പോൾ കാണിക്കുന്ന എല്ലാതും നല്ല ട്രോപ്പിക്കലാന്ന് പറയാം. കാരണം കൊണ്ടുപോയാൽ ഒരിക്കലും നിരാശപ്പെടൂല, നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യും. ഇത് അതിൻ്റെ ട്യൂബേഴ്സാണ്. ഇതൊരു 150. പിന്നെ വേറെ 2 ട്യൂബറുണ്ട്. ഇതും 150. ഇതൊരു വലിയൊരു ട്യൂബറാണ്. ഇതൊരു 230.
പിന്നെ ഒരു അടുത്ത വെറൈറ്റിയാണ് ഐശ്വര്യ. ഐശ്വര്യം ഇതേപോലെ ഒരേ ടൈമിൽ കുറേ ഫ്ലവറിങ് ഉള്ളൊരു വെറൈറ്റിയാണ്. നല്ലൊരു കളറുമാണ്. ഞാനിതിൽ മെച്ചോർഡ് ബ്ലൂമിങ്ങിൻ്റെ ഒക്കെ പിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറേ ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതേപോലത്തൊക്കെ വലിയ ട്യൂബേഴ്സ് ആണെങ്കിൽ 250 രൂപ, അല്ല 200 രൂപ. പിന്നെ ചെറിയ ചെറിയ ട്യൂബേഴ്സ് ഉണ്ട്, അത് 150 രൂപ. ചെറിയ ട്യൂബേഴ്സ് ആണെന്ന് പറഞ്ഞാലും കൂടിയിട്ട് ഇത് കണ്ടോ, ഇതൊരു ചെറിയ 150-ൻ്റെ ഒരു ട്യൂബറാണ്. ഒരു ഉദാഹരണം കാണിക്കുകയാണ്. ഇത് കണ്ടോ, 1 2 3, രണ്ടായി വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് നടാൻ പറ്റും. ആ ടൈപ്പിലുള്ളതാണ് 150 എന്ന് പറയണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ അടുത്തതാണ് എല്ലാവരും ചോദിച്ച് ചോദിച്ച് വരുന്ന വെറൈറ്റിയാണ് ലക്ഷ്മി. ലക്ഷ്മി നന്നായിട്ട് നല്ല കളറുമാണ്, നല്ല പെറ്റൽ കൗണ്ടൊക്കെ ഉള്ള ഒരു വെറൈറ്റിയാണ് ലക്ഷ്മി. അതിൻ്റെ ഈ യമണ്ടൻ ട്യൂബറുണ്ട്, ഒരു വലിയ ട്യൂബേഴ്സൊക്കെ, ഇതിനൊക്കെ 250 രൂപ. പിന്നെ വലിയ യമണ്ടൻ ട്യൂബേഴ്സിനൊക്കെ 250, ബാക്കിയുള്ള ട്യൂബേഴ്സിനൊക്കെ 200. 200 ആണെന്നുണ്ടെങ്കിലും ചിലത് കാണാം ഇതേപോലത്തൊക്കെ ട്യൂബേഴ്സ് ഉണ്ടാവുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ട്യൂബറും കൂടി ഉണ്ടാകും. അപ്പോൾ നമുക്ക് കൊണ്ടുപോയവർക്ക് രണ്ട് പാത്രത്തിലാക്കി വെക്കാൻ പറ്റും. ആ സൈസിലാണ് ഞാൻ ഈ ട്യൂബേഴ്സ് കൊടുക്കാറ്, രണ്ടെണ്ണം 200 അങ്ങനെ. പക്ഷേ ഈ ഒരെണ്ണം മതി നമുക്ക് നടാനും. അങ്ങനത്തെ 200 ആക്കിയിട്ട് രണ്ടെണ്ണമൊക്കെ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. അടുത്തൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. പിങ്ക് ക്ലൗഡിനെ കുറിച്ചിട്ട് ആർക്കും അറിയുന്നതാണ്, തുടക്കത്തിലുള്ളവർക്കൊക്കെ പെട്ടെന്ന് അറിയാവുന്ന ഒരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. അപ്പോൾ പിങ്ക് ക്ലൗഡാണ് ഈ കണ്ട ട്യൂബേഴ്സൊക്കെ. ഈ വലിയ ട്യൂബേഴ്സിനൊക്കെ 200 രൂപ. കണ്ടോ, വലിയ ട്യൂബറാണ്. പിന്നുള്ളതിനൊക്കെ 150 രൂപ. ചെറിയ ട്യൂബേഴ്സിനൊക്കെ ഇതിനൊക്കെ 150 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നല്ല വെറൈറ്റികളാണ് ഈ കാണിച്ച എല്ലാ വെറൈറ്റികളും. നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യുന്ന പറഞ്ഞാൽ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, കൺഫേം ആയിട്ട് ബ്ലൂമിങ് ചെയ്യുന്ന വെറൈറ്റികളാണ്. അപ്പോൾ ധൈര്യത്തിൽ പോയിട്ട് കൊണ്ടുപോയാൽ ഉണ്ടാവുന്ന ഉറപ്പാണ്. അടുത്തൊരു വെറൈറ്റിയാണ് മൈക്രോ ബൗൾ ലോട്ടസ്. എല്ലാവരും മൈക്രോ ബൗൾ ലോട്ടസ് ഉണ്ടോ ചോദിക്കും. അതിൽ പുതിയൊരു വെറൈറ്റിയാണ്, ആരും സെയിൽ പോസ്റ്റായിട്ട് ഇട്ട് അധികം കണ്ടിട്ടില്ല. രാജാ ലോട്ടസ് നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യും മൈക്രോ ബൗൾ ലോട്ടസ്, പുതിയ വെറൈറ്റി ആണെങ്കിൽ കൂടിയിട്ട്. ഇതിൻ്റെ ട്യൂബർ, ഈ ഒരു ട്യൂബറിന് 350 രൂപ, ഈ ഒരു ട്യൂബറിന് 300 രൂപ.
നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യും. ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ ഷെയ്ഡിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 2 ട്യൂബറുണ്ട്. സ്റ്റെപ്പി ഡ്രീം യെല്ലോ കളറാണ്. ഇതും ബ്ലൂമിങ് ചെയ്യുന്ന, നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യുന്ന വെറൈറ്റിയാണ് സ്റ്റെപ്പി ഡ്രീം. ഇത് ഇപ്പോൾ 500 രൂപയാണ്. കോസ്റ്റ്ലി വെറൈറ്റിയാണ്, പക്ഷേ പെറ്റൽ നല്ല ഉള്ള വെറൈറ്റിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അതേപോലെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് പീക്കാച്ച്. യെല്ലോ കളർ തന്നെയാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യും. അറ്റ് എ ടൈം കുറേ ഫ്ലവർ ഉണ്ടാവും. ഇപ്പം മിക്കവാറും യെല്ലോ കളേഴ്സൊക്കെ ആദ്യമൊക്കെ മുന്നേ ഇറങ്ങിയെന്നൊക്കെ ഒരു മീഡിയം കൾട്ടിവർ എന്ന് പറയാം. പക്ഷേ ഇത് മീഡിയം സൈസ്, അതായത് സെമി ട്രോപ്പിക്കലാണ്. പക്ഷേ ഇത് നന്നായിട്ട് ട്രോപ്പിക്കലാണ്. പക്ഷേ ഇതിൻ്റെ പ്രൈസ് ഒരിത്തിരി കൂടുതലാണ്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ഇൻബോക്സിൽ വന്ന് ചോദിക്കുക. 2 ട്യൂബറാണുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ആർക്കെങ്കിലും ട്യൂബേഴ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. DTDC കൊറിയറിലാണ് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കാറ്. പിന്നെ ആർക്കെങ്കിലും ഇതൊരു കൊക്കിനോൻ്റെയാണ്. കൊക്കിനോൻ്റെ ട്യൂബർ ഞാൻ ഇട്ടിരുന്നു. ഇപ്പോൾ കൊക്കിനോ ഇതേപോലെ ഈ ഒരു എപ്പോഴും ഏത് സീസണിലും ഫ്ലവർ ഇടും. അപ്പോൾ ഇതിൻ്റെ റണ്ണർ വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതുകൊണ്ടോ ഹെൽത്തി ആയിട്ടുള്ള ഒരു ട്യൂബറിൻ്റെ കണക്കിനുള്ള വലിയ റണ്ണറാണ്, നല്ല കട്ടിയുള്ള റണ്ണറാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ കാണിച്ച എല്ലാ വെറൈറ്റിയും നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. അപ്പോൾ ഒരാൾക്കും കൊണ്ടുപോയാൽ ഫ്ലവർ ഇടില്ല എന്ന് പറയില്ല, നന്നായിട്ട് ഫ്ലവർ ഇടും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം.